ഇവിടെ കുറച്ചു നേരത്തെ നല്ല മഴ പെയ്തു, കോട്ടൊക്കെ എടുത്തിട്ടു, പെട്ടെന്ന് മഴ പോവുകയും ചെയ്തു. ഇവിടെ സെയിം തന്നെ പുളിമരം, ഇഷ്ടംപോലെ പുളിമരം റോഡിനോട് ചാഞ്ഞിക്കണത്. ഇപ്പൊ മഴ വന്ന കാരണം നല്ല തണവാ, നല്ല രസമാണ് ഇവിടുന്ന് ഇരിക്കാന്ന് പറയുമ്പോ. കച്ചവടക്കാരൊക്കെ പോയി. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട് കണ്ടോ ഓലയുടെ, അവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും കഴിക്കാന്ന് വെച്ച് നോക്കിയതാ, ഒന്നുമില്ല. മഴ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഇപ്പൊ കോട്ടക്കൂരി പഴയ പോലെ ആയി. ഇപ്പൊ മഴ വരുന്നത് വരില്ല എന്ന് വിചാരിക്കുക. ഇപ്പൊ മഴ കുറച്ച് കുറവുണ്ട്, ഇങ്ങനെ പോവാ നല്ലത്. ഇപ്പൊ നമ്മൾ എത്തി നിൽക്കണ ചുങ്കത്താണ്, ചുങ്കം സെന്ററിൽ. ചുങ്കത്തിന്റെ പ്രത്യേകത എന്താ പറയുമ്പോ ലെഫ്റ്റില് റൈറ്റിലേക്ക് പൊള്ളാച്ചിക്കും പോവാ, ലെഫ്റ്റിലേക്കും കേരളത്തേക്കുള്ള വഴിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. പാലക്കാട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ തൃശ്ശൂർക്ക് പോകുന്നത് കേട്ടോ. വേറൊരു പുളിഞ്ചോട്ടിലെത്തിയിട്ടുണ്ട് ഞാൻ. കണ്ട നല്ല രസം കേട്ടോ പുളിഞ്ചോട് കാണാൻ. എവിടെ നിന്നാലും ഞാൻ കുറച്ച് നേരം നിർത്തും ഈ പുളിമരത്തിന്റെ ചോട്ടിൽ. നല്ല രസമാണ് ഇവിടെ നിർത്താൻ വേണ്ടി. നല്ല ചൂടുണ്ടാവുമ്പോൾ ഒന്നും കൂടി ഫീല് കൂടുക. പക്ഷെ മഴ പെയ്തപ്പോ വേറെ എക്സ്പീരിയൻസ് തന്നെ കേട്ടോ ഇതിന്റെ അടി നിൽക്കാന്ന് പറയുമ്പോ നല്ല കൂളിങ്. ഏകദേശം ഞാൻ തമിഴ്നാടിന്റെയും കേരളത്തിന്റെ അതിർത്തിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചായ കുടിക്കാന്ന് വെച്ചു. ഇവിടെ ചായ കോഫി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്കുവട, ഉള്ളിവട, പഴംപൊരി, പിന്നെ ഒരു കേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാ ചായ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ഥലത്തിന്റെ പേര് ഗോവിന്ദാപുരമാണ്. പുറത്ത് കടകളൊക്കെ ഇട്ടേക്കാണ്, ചെറിയ ചെറിയ കടകളാണുള്ളത്. ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ ചെറിയ കടകൾ. ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകേണ്ട ബസ്സുകളൊക്കെ ദേ ഇവിടെയാണ് വരിക. അതായത് ഇപ്പോൾ പൊള്ളാച്ചിക്ക് പോകേണ്ട ഗോവിന്ദാപുരം ഇറങ്ങിയിട്ട് ഇവിടെ തമിഴ്നാട്ടിലേക്ക് വേറെ ബസ്സുകളൊക്കെ കിട്ടും. ഒരു കേരളത്തിന്റെയും തമിഴ്നാടിൻ്റെയൊക്കെ ഏകദേശം അതിർത്തിയാന്ന് പറയാം ഗോവിന്ദപുരം. അടുത്ത കൊല്ലം കൂടാണ് വരാൻ പോണത്. തൊട്ടടുത്ത് തന്നെ ഒരു പമ്പുണ്ട്. വണ്ടി ഇവിടെ വെച്ചേക്കണം കേട്ടോ. ഇവിടെയാണ് എല്ലാവരും ബസ് കാത്തിക്കണ ഏരിയ. ചില ഓല ഷെഡൊക്കെ ഉണ്ട് അവിടെ അടിയിൽ നിൽക്കുക. നമ്മൾ പുറപ്പെടായി. നമ്മളിതാ കൊല്ലങ്കോടിക്ക് എത്താറായുണ്ട്. ഒരു എട്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇതാ കാഴ്ചകളൊക്കെ മാറി തുടങ്ങി കണ്ടില്ലേ. നല്ല പാടങ്ങളൊക്കെ വിത തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ തളിർത്ത് നിൽക്കുന്നുണ്ട്. ഇനി ഫുള്ളും ഇനി ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ അവിടെ കണ്ട പഴയ ട്രഡീഷണൽ മോഡൽ വഞ്ചി, പിന്നെ ഇരിക്കാനുള്ള ഓലയുടെ രണ്ട് കുടിലുകള്, പിന്നെ വെള്ളം ചവിട്ടി വിടാനുള്ള മറ്റേ കലപ്പ് മറ്റേ സാധനമല്ലേ പമ്പരം, അത് ഫുള്ള് നെൽവയലുകൾ പൂത്ത് നിൽക്കുന്നു. മേലൊരു വലിയൊരു മല, അവിടുന്ന് വെള്ളം അങ്ങനെ ഒഴുകി വരുന്നു. മേലെ നല്ല കോടമഞ്ഞും സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സീനറിക്കുള്ള അടിപൊളി കേട്ടോ സംഭവം. ക്ലാസ് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ഇങ്ങനെ നടന്നു പോകാനുള്ള ചെറിയൊരു ഇത് കണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറേ ഫാമിലീസൊക്കെ അങ്ങോട്ട് ആൾക്കാർ കുറേ വന്ന് അവിടെ ഇരിക്കണുണ്ട്. വേറെ ലെവൽ കേട്ടോ, സെറ്റ് ഫ്രെയിം തന്നെ ഉണ്ടല്ലോ, എന്താ രസമല്ലേ.
എന്തോ ഓട്ടോറിക്ഷയിലെന്തോ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാട്ടോ ചെല്ലച്ചേട്ടൻ്റെ ചായക്കട. തീരെ സ്ഥലമല്ല, ഉള്ളിൽ നിറച്ചും തിരക്ക്. എന്താന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ എന്താ സാധനം? ഏ ഇത് തിന്നണ സാധനമാണോ?
തിന്നണോ?
എന്താ പേര്?
കരഞ്ച ചുക്ക് കാപ്പി വിൽക്കുന്നത്.
ചുക്ക് കാപ്പി കുടിക്കണല്ലേ? ഇതൊരെണ്ണം വേണം. എത്ര?
ഒരെണ്ണം മതിയോ?
ഒരെണ്ണം മതി.
നൂറ് രൂപ.
നൂറ് രൂപ അല്ലേ? ഇത് ഇത് ഞാൻ ആ ചേട്ടൻ്റെ നിന്ന് മേടിച്ചേട്ടാ. ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ പറ്റിയതാന്നാ പറഞ്ഞത്. ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ചുക്ക് കാപ്പി ആവുന്നാ പറഞ്ഞത്. നൂറ് രൂപയാണ് വില. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനഞ്ചെണ്ണം ഉണ്ട്, പീസ് ഉണ്ട്. ഇത് വീട്ടിൽ പോയിട്ട് ചുക്ക് കാപ്പി ഉണ്ടാക്കി നോക്കണം, എങ്ങനെ ടേസ്റ്റ് നോക്കാം. ഞാൻ ഇങ്ങനത്തെ കുറേ വിൽക്കാൻ വയ്ക്കുന്ന ആൾക്കാരെ കുറേ സാധനങ്ങൾ മേടിക്കും, എന്നിട്ട് ടെസ്റ്റ് അടിച്ച് നോക്കും, നോക്കി നോക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചിങ്ങഞ്ചിറ എത്തിയിട്ടാ. ചിങ്ങഞ്ചിറയിലെ ഒരു ലോങ് വ്യൂ ആണ് കാണുന്നത്. ആ കാണുന്നത് നെല്ലിയാമ്പതി മലയാണ്. അവിടെ കൊണ്ടാവും നല്ല മഴ പെയ്താൻ വരുന്ന സമയത്ത്. അപ്പോൾ വെള്ളമൊക്കെ മലയുടെ മേലെ ഒലിച്ചിറങ്ങണ കണ്ടാ. ഇവിടെ കുറച്ച് നല്ലൊരു വെള്ളച്ചാട്ടം കാണാം. മേലെ നല്ല കോടമഞ്ഞും അടിയിൽ ചെറിയൊരു കുളം, ഇത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. നമ്മൾ ചിങ്ങഞ്ചിറയ്ക്കൊന്ന് കയറാൻ പോവാ കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിട്ടോ. നിരവധി ആൾക്കാരാണ് വന്നുള്ളത് കാണാൻ. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെറ്റ് സ്ഥലം തന്നെ കേട്ടോ. അയ്യോ പോവാൻ വഴിയില്ല, നല്ല മഴ പെയ്തു ഇവിടെ. അത് കാരണം ഒരു നല്ലൊരു അന്തരീക്ഷം നമുക്ക് കിട്ടി ഇവിടെ. ഒരു മൊത്തത്തിലൊരു ചേഞ്ച് ആയ പോലെ. വണ്ടികളും ജനങ്ങളെ തിരക്കാണ് ഇവിടെ കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ ഒരു സൂര്യൻ്റെ പ്രകാശം അടിയിലേക്ക് വരില്ല, ഫുള്ളും ഒരു ഇരുട്ട് മൂടിയ പോലെ ഇവിടെ കാണാം. ഇതവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു പഴയത്, അത് പൊളിച്ചു കൊണ്ടുപോയി. അപ്പോൾ തറ മാത്രമേ ഉള്ളൂ. മെല്ലെ എന്ത് രസമല്ലേ വേരൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട്. കച്ചവടങ്ങളൊക്കെ ഉണ്ട്, ബലൂണും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കേട്ടോ. നല്ല ചിക്കൻ കറിയുടെ നല്ല മണം വരുന്നുണ്ട്. ഇന്നിവിടെ വഴിപാടുണ്ടായിരുന്നു കേട്ടോ. ഇതാ അവിടെ മറ്റേ സംഭവം ചിക്കൻ ഉണ്ട്, ഇറച്ചി അങ്ങനെ എന്തോ ആട്ടിറച്ചി അങ്ങനെ എന്തോ തോന്നുന്നു കിട്ടുക. അങ്ങനെ എന്തോ പ്രത്യേക നേർച്ചയൊക്കെ ഉണ്ട് ഇവിടെ. എന്നാൽ ഫുഡ് കഴിക്കണ്ട, നമുക്ക് കിട്ടണോ ചോദിച്ചു നോക്കാം, ചിലപ്പോൾ കിട്ടിയാൽ തിന്നാം. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവാണ് എനിക്ക് ഭയങ്കരമായിട്ട്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇങ്ങോട്ട് വരുന്നത്. എപ്പോൾ ഈ പൊള്ളാച്ചി യാത്രയിലെ എങ്ങനെ പാലക്കാടേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചിങ്ങഞ്ചിറയിൽ കയറും. പിന്നെ ബാക്കിയുള്ള സ്ഥലമൊക്കെ പോവുള്ളൂ ഞാൻ. കൊല്ലംകോട് ആ ഗ്രാമം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം പിന്നെ കാണാൻ പോവുള്ളൂ. ആദ്യം ഇവിടെ ഒരു ചെറിയൊരു നായ്ക്കുട്ടി, ഒരു അമ്മപ്പട്ടി ഇവിടെ ഫുഡ് അടിക്കുന്നുണ്ട്. കിട്ടണാവോ? ഒന്നും കിട്ടൂല, ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഓസിക്ക് തിന്നാൻ നോക്കുക. ഞാൻ അവിടെ അങ്ങനെ മണം പിടിച്ച് ഇങ്ങനെ തട്ടിത്തടഞ്ഞ് നടക്കുക, എന്തേലും തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. എന്തോ മൈൻഡ് വയ്ക്കുന്നില്ല, അതുകൊണ്ട് കഴിക്കുന്നില്ല. ചിലർ ചോദിക്കും കഴിക്കണം ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്ന് പറയില്ല, അപ്പോൾ കയറാന്ന് ശരി വിചാരിച്ചിരിക്കുകയാണ്, പക്ഷെ ചോദിക്കുന്നില്ല. എന്താ ഇതാണ് മെയിൻ കോവിൽ കേട്ടോ. മഴ കൊണ്ട് ആകെ നനഞ്ഞ് നല്ല രസമായിട്ടുണ്ട്. കുറേ പേര് കാണാൻ വന്നിട്ടുണ്ട്, കണ്ടില്ലേ.
ഇവിടെ കണ്ടില്ലേ, ചെറിയ ഇരിപ്പിടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടേക്കൊക്കെ പോകാനൊക്കെ പറ്റും. നല്ല രസമാണ്. ഇവിടെ കണ്ട അടുപ്പ് കൂട്ടിയിട്ടൊക്കെയാണ് ഭക്ഷണം വെക്കുക. നേർച്ചയാണ്, അങ്ങനെ ഒരു വഴിപാടുകളും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഒരുപാട് പരിപാടിയൊക്കെ നടന്നു തോന്നുന്നു. കണ്ട കഴിച്ചതിന് ഭക്ഷണത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ ഇട്ടുണ്ട്. അവിടെ ഫോട്ടോ എടുക്കണം എല്ലാവരും കൂടിയിട്ട്. ഇവിടെ കണ്ടോ പുഴയ്ക്ക് നിറഞ്ഞിട്ടുണ്ട്. നെല്ലിയാമ്പതി മല ശരിക്കും ഈ കൊല്ലങ്കോട് ഈ ചിങ്ങഞ്ചിറ ഈ ഗ്രാമത്തിന് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പാടങ്ങളൊക്കെ നല്ല ഫുള്ള് പച്ചപ്പാണ് ഇപ്പോൾ ഇവിടെ മൊത്തം. പാടങ്ങളൊക്കെ അവിടെയൊക്കെ വിത തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെ മൊത്തം കാണാൻ. അപ്പോൾ ഞാൻ കൊല്ലങ്കോട് ഗ്രാമത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഓക്കെ, അവിടെ ഒരു പീലിയുള്ള മയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലോണം പീലിയുണ്ട്. കാറിങ്ങനെ വരുന്നുണ്ടല്ലോ. ഇതാ ചെറിയ ചെറിയ വിതകളൊക്കെ നട്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളമുണ്ട്. ശക്തിയായ മഴ വരാൻ പോണ്. കണ്ടാ ഇവിടൊക്കെ നട്ടേക്കാണ്. ദൈവമേ, കാറാണാ പോയത്. ഞാനിതാ വണ്ടി വെച്ചേക്കണ കണ്ടില്ലേ, ഈ പാടത്തിൻ്റെ അടുത്താണ്. നല്ല വ്യൂ ആണ് വണ്ടീനെ കാണാൻ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇതാ ഫോട്ടോഗ്രാഫി എടുക്കുന്നുണ്ട്. എല്ലാ മൂലകളിലും ഓരോ ടീമുകളാട്ടോ. ദാ നെല്ലിയാമ്പതി മല, ഓരോ ടോപ്പിൽ നിന്ന് വെള്ളം ഒലിച്ചു വരുന്ന കണ്ടാ, ഒഴുകി വരുന്ന നല്ല രസമാട്ടോ കാണാൻ. ശരിക്കും ഇരുട്ടായി തുടങ്ങി. കോടമഞ്ഞ് കുറച്ച് അടിക്കൊക്കെ ഇറങ്ങി തുടങ്ങി. അവിടെയൊക്കെ നല്ല കോടമഞ്ഞാ. ഇവിടുത്തെ ഇപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം പോകാൻ എളുപ്പമല്ല. എന്നുവെച്ചാൽ ഒരുപാട് ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം ശനിയാഴ്ച ദിവസം വൈകിട്ടാകുമ്പോൾ അത്യാവശ്യം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അത് കാരണം സീതാർകുണ്ട് വെള്ളച്ചാട്ടം റോഡില്ല. എന്നുവെച്ചാൽ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാനുള്ള മര്യാദയ്ക്കുള്ള റോഡ് അവിടെ ഇല്ല. ആകെ ഗുണ്ടും കുഴിയും ആകെ അവിടെ ഇടയിലെ കുറേ കുറേ കാറുകളും. അത്യാവശ്യം ഒരു ടൈം അവിടെ പോകും നമുക്ക്. ഇപ്പം ആറരയായി. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ അവിടേക്ക് അരമണിക്കൂർ തന്നെ റോഡ് മാർഗം പോകണം. പിന്നെ വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. നമുക്കത് പറ്റില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്നുണ്ട് നിർത്തി നേരെ വീട്ടിൽ പോവാം. ജാതി എയിമാണ് നടക്കാൻ. ഒരു പ്രത്യേക ഒരു വൈബ്. വിതകളൊക്കെ ഇങ്ങനെ മുളച്ച് മുളച്ച് വരുന്നുണ്ട്. നല്ല എയിമാട്ടാ. സൂപ്പർ സെറ്റ് സ്ഥലമാണ്. ഭയങ്കര ഇഷ്ടം എനിക്കിവിടെ കൊല്ലങ്കോടത്തെ ഈ ചിങ്ങഞ്ചിറ ഈ ഏരിയ. ഇതൊക്കെ നോക്കി എന്തോ അടിപൊളി ഫോട്ടോഗ്രാഫിയാണെന്നറിയാം. ഓ സെറ്റ്. അവിടെയൊക്കെ ക്യാമറ ആയിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കാണ്. ഞാനിവിടെ കുറച്ച് അല്ലാത്ത ഭാഗത്തേക്ക് മാറി നിന്നു. ഇതൊക്കെ സീതാർകുണ്ടിലേക്ക് പോണ വണ്ടികളായിട്ടായി കാണുന്നത്. ഗംഭീര തിരക്കുള്ള ഏരിയയാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ഇവിടെ ആകുമ്പോൾ കുറച്ചൊന്ന് വിശാലമായ സ്ഥലമുള്ള കാരണേ അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കുക. പക്ഷെ വെള്ളച്ചാട്ടത്തിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ പരന്ന സ്ഥലമല്ല, ഒതുങ്ങി ഇടുങ്ങിയ സ്ഥലമാണ്. എത്താൻ തന്നെ സമയമെടുക്കും. സൂര്യ അസ്തമിച്ച് ഇരുട്ടായി തുടങ്ങി. എന്തായാലും തെറിക്കാൻ നോക്കട്ടെ. ഈ താറല്ലേ പോണ. കൃഷിയിടങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇടാതെ ഭൂമിയെ സംരക്ഷിക്കുക എഴുതി വെച്ചിട്ടുണ്ട്. മാലിന്യങ്ങൾ എറിയാൻ പാടില്ല എന്ന്. അപ്പം അതിന് ഫുള്ള് നീറ്റാട്ടോ അവിടെ.